നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നായകനായും വില്ലനായും സഹനടനുമായി എല്ലാം വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു പ്രതിഭ തന്നെയാണ് ഗായകൻ കൂടിയായ manoj k jayan. താരത്തിന്റെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതമാണ്. മനോജിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നതും ഭാര്യയും മൂന്ന് മക്കളുമാണ്. സംഗീതം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പ്രതിഭയായതുകൊണ്ടും പിന്നണി പാടിയിട്ടുള്ളതുകൊണ്ടും സംഗീതവുമായി ബന്ധപ്പെട്ട റിയാലിറ്റി ഷോകളിലെ നിറസാന്നിധ്യമാണ് manoj. കഴിഞ്ഞ ദിവസം നടന്ന മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിൽ തനിക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് ഗാനങ്ങളെക്കുറിച്ച് manoj സംസാരിച്ചു. ആ ഗാനങ്ങൾ രണ്ടും പാടിയത് മധു ബാലകൃഷ്ണനായിരുന്നു. ഒന്ന് കാഴ്ചയിലെ കുട്ടനാടൻ കായലിലെ എന്ന ഗാനവും മറ്റൊന്ന് എങ്ങു നിന്ന് വന്ന പഞ്ചവർണ്ണ കിളി നീയോ എന്ന ഗാനവുമായിരുന്നു. രണ്ട് ഗാനത്തിനും പിന്നിലെയും അധികം ആർക്കും അറിയാത്ത ചില കഥകളും manoj സംസാരത്തിനിടെ പങ്കുവച്ചു. എങ്ങു നിന്ന് വന്ന പഞ്ചവർണ്ണ കിളി നീയോ എന്ന ഗാനത്തിന് ഭാര്യ ആശയുമായി വലിയൊരു ബന്ധമുണ്ടെന്നും താരം പറയുന്നു. ബ്ലസ്സിയുടെ ആദ്യ സിനിമയായിരുന്നു കാഴ്ച. ബ്ലസ്സിയുമായി എനിക്ക് ആത്മബന്ധമുണ്ടായിരുന്നുവെങ്കിലും ആദ്യ സിനിമ കാഴ്ച ചെയ്ത് തുടങ്ങിയപ്പോൾ എന്നെ വിളിച്ചില്ല. പക്ഷെ പിന്നീട് ഞാൻ അതിൻ്റെ ഭാഗമായി എന്നതാണ് രസം. കാഴ്ചയുടെ ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ അനന്തഭദ്രം ചെയ്യുന്ന സമയമാണ്. അതിൻ്റെ ലൊക്കേഷനിലേക്ക് ബ്ലസ്സിയുടെ കോൾ വന്നു. ഒരു 5 ദിവസം ഷൂട്ടിന് വരാമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് മണി അടക്കമുള്ളവരുമായുള്ള കോമ്പിനേഷൻ സീനുകളുടെ ഷൂട്ടാണ് നടക്കുന്നത്. ഞാൻ ആദ്യമൊന്ന് മടിച്ചു. കലാഭവൻ മണി ചെയ്യേണ്ട വേഷമാണ് ഞാൻ കാഴ്ചയിൽ ചെയ്തത്. അതുകൊണ്ടാണ് മണി കാഴ്ചയിൽ കുട്ടനാടൻ കായലിലെ എന്ന ഗാനം ആലപിച്ചത്. പക്ഷെ മറ്റൊരു തമിഴ് സിനിമ കൂടി കമ്മിറ്റ് ചെയ്തിരുന്നതിനാൽ മണിക്ക് കാഴ്ചയിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ സമയം കണ്ടെത്തി കാഴ്ചയിൽ അഭിനയിച്ചത്. ഒറ്റ രാത്രി കൊണ്ടാണ് ആ പാട്ട് ഷൂട്ട് ചെയ്തത്. ഗാനരംഗത്തിൽ ചിലയിടങ്ങളിൽ മമ്മൂക്ക ഡാൻസ് ചെയ്യുന്നുണ്ട്. പൊതുവെ ഡാൻസ് ഒന്നും കേട്ടാൽ മമ്മൂക്ക കലിപ്പിലാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചയിലെ പാട്ടിൽ സീനിൽ ഡാൻസ് കളിക്കാൻ മമ്മൂക്കയെ സമ്മതിപ്പിക്കാൻ എല്ലാവരും എന്നോട് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ചാണ് അവസാനം കുറച്ച് സ്റ്റെപ്പൊക്കെ മമ്മൂക്ക വെച്ചത്. അതുപോലെ കൽക്കട്ട ന്യൂസിലെ എങ്ങു നിന്ന് വന്ന പഞ്ചവർണ്ണ കിളി നീയോ എന്ന ഗാനം എൻ്റെ ഫേവറേറ്റ് ആണ്. അത് മധു ബാലകൃഷ്ണനാണ് പാടിയത്. എൻ്റെ ഭാര്യ ആശയ്ക്ക് എന്നോട് ഭയങ്കര ഇഷ്ടം തോന്നാൻ കാരണമായതും ഈ പാട്ടാണ്. ആശ അന്ന് UK-യിലായിരുന്നു. ഡിവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഇൻ്റർവ്യൂ ആശ കണ്ടു. മോളുമായി ഒറ്റയ്ക്ക് ഞാൻ ജീവിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ മോളോടുള്ള അറ്റാച്ച്മെൻറ്റിനെ കുറിച്ചൊക്കെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതിനെല്ലാം ശേഷം ഞാൻ പാടിയ പാട്ട് എങ്ങു നിന്ന് വന്ന പഞ്ചവർണ്ണക്കിളി നീയോ എന്ന ഗാനമാണ്. ആശയെ വിവാഹം കഴിച്ച ശേഷം അന്ന് ഞാൻ ആ പാട്ട് നന്നായി പാടിയെന്ന് ആശ എന്നോട് പറഞ്ഞു. ആശ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ കാരണമായതിൻ്റെ ഒരു കണക്ഷൻ ആ പാട്ടിനുണ്ട് എന്നാണ് manoj k jayan പറഞ്ഞത്. നടി ഉർവശിയുമായുള്ള ദാമ്പത്യത്തിൽ manoj ജയന് പിറന്ന മകളാണ് കുഞ്ഞാറ്റ. പിന്നീട് ആ ബന്ധം വിവാഹമോചനത്തിൽ കലാശിച്ചപ്പോൾ മകളുടെ സംരക്ഷണം manoj ചോദിച്ചു വാങ്ങുകയായിരുന്നു.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.